പ്രിയപ്പെട്ട സഹോദരി, അവിടെ നിന്ന് ഇനി കരയരുത്. കരയുന്ന കണ്ണുനീരിലേക്ക് നോക്കാനെങ്കിലും കഴിയണമെങ്കിൽ കനിവുള്ള ഒരു മനസ്സ് വേണം ഒരു വ്യക്തിക്കും സമൂഹത്തിനും. നമുക്കറിയാലോ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലേക്ക് മാറ്റിയ sreekkutty യുടെ വിശേഷങ്ങൾ, താരതമ്യേന ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നതായുള്ള വിവരങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം.
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ അവള് ഓർമ്മയില്ല, ഞങ്ങളൊന്നും അറിയില്ല. കണ്ണ് തുറന്ന് കിടക്കുന്നു, പിന്നെ തല ജസ്റ്റ് പൊക്കുന്നു, വലത്തെ കൈ ആക്റ്റീവാണ്, കാലും ഓക്കെയാണ്. ഒരളവ് വരെയൊക്കെ കുഴപ്പമില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾ അമൃതയെ കൊണ്ടുപോകുന്നത്. പക്ഷെ അമൃതയെ ചെന്ന് ഇന്നിപ്പോൾ 14 ദിവസമായി. ഈ 14 ദിവസം കൊണ്ട് അവള് ഞങ്ങളെയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ പേര് പറഞ്ഞ് അമ്മയാന്ന് പറഞ്ഞ് ഡോക്ടർ ചോദിച്ചപ്പോൾ പിന്നെ ഇടത്തേക്കാൾ തീരെ അനക്കമൊന്നും ഇല്ലായിരുന്നു. വലുതായിട്ട് വിരൽ ജസ്റ്റ് ഒന്ന് അനങ്ങുമെന്നല്ലാണ്ട് വേറെ അനക്കമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഇടത്തെ കാല് പൊക്കും, മുട്ടുമടക്കും, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചിരിക്കും. നമ്മൾ കാര്യം പറഞ്ഞാൽ അത് വേണമെങ്കിൽ വേണമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. ആ ഒരു അവസ്ഥയിലാണ്. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ഇപ്പോൾ ഒരു 2-3 തവണ 2 പേര് ചേർന്ന് പിടിച്ചിട്ട് അവളെ ഒന്ന് നടത്തിക്കാൻ നോക്കി. പിന്നെ ഇരിക്കും, സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് ഇരിക്കും. ഓക്സിജൻ തെറാപ്പി കഴിഞ്ഞ് വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട് അവൾക്ക്.
പിന്നെ സംസാരിക്കാനുള്ള അറ്റംപ്റ്റ് എന്തെങ്കിലും ഉണ്ടോ?
സംസാരിക്കുന്നുണ്ട് അവള്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ കഴുത്തിലിത് ചെയ്തേക്കുന്ന കാരണം ശബ്ദമില്ല. എന്നാലും ചില സമയത്ത് നമുക്ക് ചുണ്ടനങ്ങുന്നത് ശ്രദ്ധിച്ചിട്ട് എന്താണെന്നുള്ളത് ഞങ്ങൾ ചോദിക്കുമ്പോൾ അതാണെങ്കിൽ തല കുലുക്കും, ഇല്ലെങ്കിൽ അല്ലെന്ന് ഇങ്ങനെ ഒരു സൗണ്ട് പുറപ്പെടുവിക്കും.
എന്തായാലും ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് അങ്ങോട്ട് മാറ്റാനെടുത്ത തീരുമാനം ഉചിതമായിട്ട് തന്നെ തോന്നുന്നത്.
അതെ.
ഇപ്പോൾ ആഹാരം, ഏതൊക്കെ ആഹാരമാണ് കുട്ടി കൊടുക്കുന്നത്?
ഇപ്പോൾ ഒരു 2 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ട് ആഹാരം കൊടുക്കും. രാവിലെ 6 മണി മുതൽ നൈറ്റ് 10 മണി വരയ്ക്കും കൊടുക്കും. അത് 2 മണിക്കൂർ ഇടവിട്ടാണ് കൊടുക്കുന്നത്. അത് കുരവ്, ഈ റാഗി, പിന്നെ കഞ്ഞി കൊടുക്കുന്നുണ്ട്. പ്രോട്ടീൻ പൗഡർ 2 നേരം കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ആ ഫുഡ് എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് അവൾക്ക് കറക്റ്റ് സമയത്തിന് ടേബിളിൽ കൊണ്ടുപോയി സിസ്റ്റർമാർ അതെടുത്ത് കൊടുക്കുക ചെയ്യുന്നത്.
എഴുന്നേറ്റ് നടക്കാനുള്ള ശ്രമമുണ്ടോ കുട്ടിക്ക്?
ഉണ്ട് ഉണ്ട്. അവളെ ഇരുത്തുമ്പോഴത്തേക്ക് അവള് വെളിയിലേക്ക് നിൽക്കാനായിട്ടുള്ള ശ്രമമാണ് നോക്കുന്നത്. ഇപ്പൊ 2-3 തവണ ഞങ്ങൾ നടത്തിച്ചായിരുന്നു. അപ്പോൾ വേച്ച് വേച്ചാണെങ്കിൽ പോലും അവളും ഒരു ഇടത്തെ കൈ അനങ്ങില്ല. ഇടത്തെ കൈക്ക് പ്രത്യേക വലിയ സ്വാധീനമൊന്നുമില്ല. പക്ഷെ വലത്തെ കൈ കൊണ്ട് കമ്പിയിൽ മുറുകെ പിടിക്കുന്നുണ്ട്. സപ്പോർട്ട് കൊടുത്ത് കൊടുത്ത് അവളും ട്രൈ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇടത്തെ കൈയെക്കുറിച്ച് ഡോക്ടർമാരിപ്പോൾ എന്താ പറയുന്നത്?
ഫിസിയോതെറാപ്പി ചെയ്ത് നമുക്കത് സുഖമാക്കാന്നാ പറയുന്നത്. പിന്നെ ഇടത്തെ കണ്ണും അതുപോലെ തന്നെ ഒരു കുറച്ച് അവള് ട്രൈ ചെയ്യുന്നു. വലുതായിട്ട് വലിച്ച് തുറക്കാനായിട്ട് നോക്കുമ്പോൾ ഒരു കാൽ ഭാഗത്തോളം തുറന്നു വരുന്നുണ്ട്.
ആ പ്രശ്നങ്ങളൊക്കെയും ഇപ്പോൾ ഇടത്തെ കാലും ഇടത്തെ കൈയും അനങ്ങാത്തത് ഈ ബ്രെയിനിലെ ഏറ്റ ക്ഷതം കൊണ്ട് തന്നെയാണോ?
ആന്നാന്ന്.
അല്ലാതെ കൈക്ക് അങ്ങനെ ഡാമേജ് ഒന്നും വലുതായിട്ടില്ല?
ഇല്ല ഇല്ല, അത് പതുക്കെ പതുക്കെ അത് ഓക്കെ ആവുന്നനുസരിച്ച് അവളുടെ കണ്ണ് തുറക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
കാലിനുമില്ല. ഇപ്പൊ അവിടെ എങ്ങനെയാണ് കുടുംബം നിൽക്കുന്നതൊക്കെ?
അവിടെ റൂമുണ്ടോ? എന്താണ് ഇപ്പോൾ ഉള്ള അവസ്ഥ?
അവിടെ ഇല്ല, ഞാനുണ്ടാവും കൂടെ, അവളെ കൂടെ, പിന്നെ മോൻ്റെ പെണ്ണും ഉണ്ടാവും. ബാക്കി പിള്ളേരൊക്കെ പുറത്ത് തന്നെയാണ്.
ആ കുട്ടിയുടെ ഭർത്താവ് വരുന്നുണ്ടോ അപ്പോൾ?
ഉണ്ട്, അവൻ തന്നെയാണ് ഇപ്പൊ അവിടെ നിൽക്കുന്നതും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെല്ലാം അവൻ തന്നെയാണ്.
അസുഖമൊക്കെ മാറിയോ?
ആ, മാറി.
ഇങ്ങനെ പെട്ടെന്ന് ഇതുപോലെ ഒന്ന് സംഭവിച്ചതിൽ പുള്ളി എന്തു പറയുന്നു?
അവന് ഭയങ്കര വിഷമമാണത്. അത് പ്രകടിപ്പിക്കുന്നുകൊണ്ട് അല്ലാതെ നമുക്ക് കാണുമ്പോൾ അറിയാം അവന് നല്ല വിഷമമുണ്ടത്.
എന്നാലും ഇങ്ങനെ പ്രേക്ഷകരൊക്കെ ചോദിക്കാറുണ്ട്, ആ കുട്ടിയുടെ ഹസ്ബൻഡ് എവിടെയാണ് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരമാണല്ലേ കൂടെ?
അത് അതെ, അത് പല ആവർത്തി ഞാനിത് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവന് സുഖമില്ല എന്നുള്ളത് ഞാൻ മീഡിയക്കാരത്തും പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ അവൻ വന്നിട്ടുണ്ട്, അവൻ ഉണ്ട്. ഇനിയിപ്പൊ അടുത്ത് പല ചോദിക്കും, എന്നാ പിന്നെ അവനെ കാണിച്ചുകൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. പക്ഷെ ഇപ്പൊ അതിനുള്ളൊരു മാനസികാവസ്ഥയല്ല. അവളൊന്ന് എണീച്ച് വരണം, അതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ആകെ ഒരു ചിന്ത. അവൾ എണീച്ച് ഒന്ന് നടന്ന് അവൾ പഴയതുപോലെ ഒന്ന് ആയി വരണം. ഇപ്പൊ ഏതാണ്ടൊക്കെ ഒരു കാൽഭാഗം അവള് ഓക്കെ ആയിട്ടുണ്ട്. ഇവിടുന്ന് പോയി അപേക്ഷിച്ച്, കാരണം എന്നോട് മെഡിക്കലിൽ നിന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ അവൾക്ക് ഇനി ഇവിടെ ട്രീറ്റ്മെന്റ് ഇല്ല എന്നാ പറഞ്ഞത്. ഇനിയിപ്പൊ പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ഒന്നുമില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ട് കെയറിങ് കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. അവിടുന്നാണ് ന്യൂറോ സർജൻ സാറ് പറഞ്ഞു ഞങ്ങളടുത്ത്, എന്നോട് ചോദിച്ചായിരുന്നു അവൾക്ക് ഇപ്പം ഇനി വേണ്ട സ്പീച്ച് തെറാപ്പി ഫിസിയോതെറാപ്പി ഒക്കെയാണ്, അപ്പൊ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളാ ചോദിച്ചത് അമൃതയിൽ കൊണ്ടുപോയാൽ ഓക്കെ ആവോ എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ് അത് നല്ലൊരു ഓപ്ഷനാണ്, പറ്റുമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഒറ്റ ഇതിലാണ് ഞങ്ങൾ അമൃതയെ കൊണ്ടുപോയത്. പക്ഷെ കൊണ്ടുപോയത് കൊണ്ട് ഫലം തന്നെയാണ്.
അപ്പോ ഇപ്പോ എങ്ങനെയാണ് ആ കുട്ടിയുടെ ചികിത്സാ ചെലവുകളൊക്കെ നടക്കുന്നത്?
ഞങ്ങൾ തന്നെയാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ അവിടെ അപേക്ഷയൊക്കെ വെച്ചിട്ടുണ്ട് അമൃതയിൽ.
അല്ലാതെ നമ്മുടെ റെയിൽവേയുടെ ഭാഗത്തുനിന്നോ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് ഇപ്പൊ കിട്ടുന്നുണ്ടോ?
ഈ ചികിത്സാ ചെലവിനായിട്ടില്ല. പിന്നെ ഞങ്ങളുടെ ചെലവിനായിട്ടുള്ളത് അവര് ഒരു 15,000 രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ ചികിത്സാ ചെലവിനായിട്ടൊന്നും ഗവൺമെന്റ് ഭാഗത്തുനിന്നും വന്നിട്ടില്ല. അത് അമൃതയിലില്ല. മെഡിക്കൽ കോളേജിൽ അവരായിരുന്നു, ഗവൺമെന്റ് ആയിരുന്നു. അമൃതയെ മാറ്റിയപ്പോ പിന്നെ നമ്മൾ തന്നെ നമ്മുടെ ഉത്തരവാദിത്വമാണല്ലോ അത്.
പിന്നെ റെയിൽവേ എന്നുള്ള ആരും അവിടെ വന്നില്ലേ അമൃതയില്?
വന്നിരുന്നു പോലീസ്, റെയിൽവേ പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു എറണാകുളത്ത്.
ഇപ്പം അവരെന്താ പറയുന്നത്? അങ്ങോട്ട് മാറ്റിയത് അവരുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് മാറ്റിയത്.
അതെ, പക്ഷെ
ഇപ്പൊ എന്താ പറയുന്ന കാര്യങ്ങൾ, അവരുടെ നടപടികളെ കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
ഇല്ല, ഇല്ല, ഒന്നുമില്ല. അതിനെപ്പറ്റി ഒന്നും ആരും വിളിക്കും. പിന്നെ റെയിൽവേയിലെ സാറ് വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു ഇങ്ങനെ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് കിട്ടി. ഞാനും അത് എഴുതി ഒരു ഒപ്പിട്ടൊരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ല വേറെ ആരും. പിന്നെ റെയിൽവേ പോലീസുകാർ രണ്ടുപേര് വന്നിട്ടുണ്ട്. സാർമാർ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ കുടുംബത്തിന് ഈ ഒരു വലിയ ചികിത്സാ ചെലവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ബാധ്യത എങ്ങനെയാണ് മീറ്റ് ചെയ്ത് പോകുന്നത്? എങ്ങനെ പരിഹരിക്കാൻ പറ്റുന്നു?
അത് ഇനി അവളൊന്ന് സുഖമായിട്ട് ജോലിക്ക് ഇറങ്ങണം, വാങ്ങിച്ച കടങ്ങളൊക്കെ തീർക്കണം.
കടമാണെല്ലാം
കുറച്ച് കടമായിട്ടുണ്ട്.
ഇപ്പം ആൾറെഡി അല്ലേ? ഇപ്പം എത്ര ദിവസമായി അമൃതയിൽ?
14 ദിവസം.
ഏകദേശം 3 മാസമെങ്കിലും അല്ലേ?
ആ 3 മാസം അവിടുത്തെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
മിനിമം 3 മാസം ചികിത്സ വേണം.
അതെ
അപ്പോൾ ഈ 14 ദിവസം കഴിഞ്ഞു പോകാൻ തന്നെ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന 10-75 ദിവസം ഉണ്ട് അല്ലേ അതിൻ്റെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട്?
അതെ.
ഇതുവരെ ഒരു സഹായവും ഒരിടത്തൊന്നും കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, റെയിൽവേന്ന് അവര് ഹെൽപ്പ് ചെയ്തത് തന്നെയുള്ളൂ.
സമൂഹത്തിൽ നിന്നൊന്നും ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല.
ഇല്ല.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാവരും ഈ ഒരു വാർത്ത കഴിയുമ്പോൾ മറ്റൊരു വാർത്തയെ തേടി പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരാളിവിടെ നമ്മുടെ ഈ ലോകം പോലും ശ്രദ്ധിച്ച ഒരു കാര്യമാണ് റെയിൽവേയിൽ വന്ന ഈ ഒരു വീഴ്ച. അതിൽ പ്രതി ഇപ്പോൾ സുഖലോലുപനായിട്ട് കഴിയുകയാണ് അല്ലേ, 3 നേരത്തെ ആഹാരവും കഴിച്ചിട്ട്. എന്നാൽ അതിൻ്റെ ഈ ഒരു അപകടത്തിലേക്ക് പെട്ടുപോയ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ആരും കനിയുന്നില്ല എന്ന് പറയുന്നത് ഒരു ഹൃദയശൂന്യതയായിട്ട് തന്നെ തോന്നുന്നു. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് നിന്നാണോ ഈ ചെലവുകളൊക്കെ മീറ്റ് ചെയ്ത് പോകുന്നത്?
അതെ.
നല്ല ബില്ലാവത്തില്ലേ
ആ ഇത് ഓക്സിജൻ തെറാപ്പിക്ക് ഒരു ദിവസത്തിന് ഞങ്ങൾക്ക് 1500 വെച്ചായിരുന്നു.
ഒരു ദിവസം? എന്താ പറയണ, ഓക്സിജൻ തെറാപ്പി.
Oxygen therapy.
ആ ഹാ ഹാ.
അത് ഓക്സിജൻ തെറാപ്പി ചെയ്തതിന് ശേഷമാണ് അവൾക്ക് നല്ല മാറ്റം വന്നത്. കാരണം നമ്മളെ സംസാരിക്കുന്നതായാലും ഇപ്പൊ ഇതാരാന്ന് ചോദിച്ചാൽ അമ്മയാന്ന് പറയുന്ന ഒരു അളവിലേക്ക് വന്നത് അത് ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷമാണ്. അതുവരേക്കും വെറുതെ നോക്കി കിടക്കും, ബഹളം വെക്കും. ബഹളം വെച്ചാൽ തല അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടും. വെച്ചാല് കൈ കെട്ടിയിടുന്ന, ഞങ്ങൾ ഈ മൂക്കിൽ ട്യൂബൊക്കെ എടുക്കുന്ന കാരണം കൈ കെട്ടിയിടും. അപ്പൊ കൈ കെട്ടഴിക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു ഇതല്ലാതെ വേറെ പ്രത്യേകിച്ച് മൂവ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു.
ഈ കുട്ടിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഈ നടന്ന സംഭവത്തെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ?
ഇല്ല ഇല്ല. അവൾ ആകെ ഇപ്പം സംസാരിച്ച് ഈ കഴുത്തിലെ ഹോളൊന്ന് അടച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ എത്ര സമയം വരെ അവൾക്ക് മൂക്കിലൂടെ ബ്രീത്ത് എടുക്കാൻ പറ്റും, അവൾ ഓക്കെ ആണെന്ന് നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ അടച്ചു വെച്ച സമയത്ത് അവളൊന്ന് ചോദിച്ചത്, എനിക്ക് എന്താ പറ്റിയത്, എന്നെ ആരോ കൊന്ന്, ഇങ്ങനെയാണ് അവൾ ഞങ്ങളോട് പറഞ്ഞത്.
കൊന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് വിശ്വസിക്കാനാകാത്തൊരു മാനസികാവസ്ഥയാണോ?
ആ ഒരു അതെ, ആ റിയാലിറ്റിയോട്ട് അവൾ എത്തിയിട്ടില്ലെന്നുള്ളതാണ് സത്യം.
ആ ഹാ.
അവളെ ഇപ്പോഴും അവളെ ആ സംസാരത്തിൽ നിന്ന് തോന്നുന്നത് അവളെ ചിന്ത ഇപ്പോഴും അവള് പോയില്ല എന്നുള്ളതാണ്.
അങ്ങനെ അവൾ പറഞ്ഞോ സ്പഷ്ടമായിട്ട്?
ആ
എന്നെ ആരോ കൊന്നു എന്ന്.
അങ്ങനെ തന്നെ പറഞ്ഞത്.
ആ.
അത് നമുക്ക് ഈ കഴുത്തിലെ ഹോള് മാറ്റുമ്പോ ചെറിയ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. അത് നമുക്ക് മനസ്സിലായില്ല എന്ന് തോന്നി നമ്മളെ പിടിച്ചിട്ട് അവള് നമ്മുടെ ചെവി അവളെ വായുടെ അടുത്തോട്ട് കുറെ കൂടി മുഖത്തോട് അടുപ്പിച്ച് വെക്കും, എന്നിട്ട് പറയും.
അവ്യക്തമായിട്ടാണ് കേൾക്കുന്നത്.
ഇപ്പൊ ആ ഒരു ലെവൽ വരെ എത്തിയിട്ടുണ്ട് എൻ്റെ കുഞ്ഞ്. അതിന്റെ സന്തോഷം എനിക്കുണ്ട്. പിന്നെ ഒരുപാട് പേര് ഇതറിഞ്ഞ സമയം തൊട്ട് ഇപ്പോഴും കണ്ടാലും ഞാൻ മോക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിന്റെ ഫലം എല്ലാം ഉണ്ട്. അതിന് നന്ദിയുണ്ട്, ദൈവത്തിനോട് നന്ദിയുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് ജീവനോടെ എനിക്ക് ഈ ഒരു അവസ്ഥയിലെങ്കിലും തന്നത് അവരാണ്.
ഞാൻ ഞാനന്ന് ഈ സുരേഷ് ഗോപിയുടെ ഓഫീസായിട്ട് ബന്ധപ്പെട്ട PAയുടെ ഒരു നമ്പർ തന്നല്ലോ, വിളിച്ചായിരുന്നോ?
നന്ദി തന്നെ ഉള്ളൂ.
വിളിച്ച് സംസാരിച്ചായിരുന്നോ?
ഞാൻ വിളിച്ച് സംസാരിച്ചായിരുന്നു. ഇങ്ങനെ sreekkutty യുടെ അമ്മയാണ് train ഇൽ നിന്ന് തള്ളിയിട്ടെന്ന് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞ് എൻ്റെ ഇത് നമ്പരും ബാക്കി കുട്ടി ഏത് ബ്ലോക്കിലാണ്, അമൃതയിൽ ഏത് ബ്ലോക്കിലാണ് കിടക്കുന്നതെന്ന് ഈ ഡോക്ടറെ പേരും എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. അവർ വിളിക്കുമെന്ന് പറഞ്ഞു. പിന്നെ
സുരേഷ് ഗോപി സാറ് വിളിച്ച് പിന്നെ തിരികെ വിളിച്ചൊന്നുമില്ല.
ഇല്ല, ആരും വിളിച്ചില്ല.
അവർ ഇനിയിപ്പോൾ അത് മറന്നിട്ടാണോ എന്നറിയില്ല. അങ്ങനെ മറക്കേണ്ടതായിരുന്നില്ല. ഞാൻ ഈ ഒരു ബിസിക്കിടയിലാണ് ഞാൻ അവരുടെ നമ്പർ ഒപ്പിച്ച് തന്നത്. എന്തായാലും ഒന്നുകൂടെ ഒന്ന് വിളിക്കണം, നമുക്കല്ലേ ആവശ്യം. അതുപോലെ തന്നെ അച്ചായൻസ് ഗോൾഡിലെ അച്ചായൻ്റെ നമ്പരും തന്നിരുന്നല്ലോ.
അത് ഞാൻ വിളിച്ചില്ല.
അത് ഒന്ന് വിളിച്ച് നോക്കണം. അപ്പോൾ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാൻ സന്മനസ്സുള്ളവർ എന്തായാലും മുന്നോട്ട് വന്നേ പറ്റൂ. കുടുംബത്തിന് ഒറ്റയ്ക്ക് താങ്ങാവുന്ന ഒരു ഫിനാൻഷ്യൽ ബേർഡൻ അല്ല വന്നു പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ ഹെൽപ്പ് എന്തായാലും വേണം. പിന്നെ ഈ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ അനുകൂലമാകുന്ന റെസ്പോൺസ് പിന്നെന്തൊക്കെ ഉള്ളത്?
ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ് അവൾക്ക് ഓറഞ്ചൊക്കെ കൊടുത്ത് നോക്കൂന്ന് പറഞ്ഞു. ചവച്ച് കഴിക്കുവാണെങ്കിൽ അത് നല്ലൊരിതാണെന്ന്. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഇച്ചിരി ഓറഞ്ചിന്റെ അല്ലികൾ ഇളക്കി ഓരോന്നായിട്ട് വെച്ച് കൊടുത്തപ്പോൾ അവൾ ചവച്ച് ഇറക്കുന്നുണ്ട്. വേറെ ചുമയോ വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്തും കൊണ്ട് ഫുഡ് പതുക്കെ കൊടുത്ത് കഴുത്തിൽ നിന്ന് ആ ട്യൂബ് മാറ്റാനുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ കടന്ന് ഇൻഫെക്ഷൻ ആവും. അതുകൊണ്ട് അതും നോക്കുന്നുണ്ട്.
ഇപ്പൊ പനിയുണ്ടോ? പണ്ട് ഇവിടെ വെച്ച് പനി കൂടെ കൂടെ വരുമായിരുന്നു.
ഇല്ല ഇല്ല, പനിയില്ല, പനിയില്ല.
ആള് പൊതുവെ എനർജറ്റിക് ആയിട്ടിരിക്കുവാണോ?
ഇപ്പം കുഴപ്പമില്ല. എന്ന് വെച്ചാല് ആ പഴയ ഒരു ഇതിലോട്ട് വന്നിട്ടില്ല.
അതെന്തായാലും സമയമെടുക്കും.
മസിലൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ട്. എന്നാലും അവൾ അവളുടേതായ രീതിക്ക് ട്രൈ ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങൾക്കും. ഡോക്ടർ, ഫിസിയോതെറാപ്പി ഡോക്ടറോ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യുന്ന ആളോ പറയുമ്പോഴത്തേക്ക് കൈ പൊക്ക് കാല് പൊക്ക് അവർക്കത് മനസ്സിലാവുന്ന ചെയ്യുന്നുണ്ടത്.
അവിടെ ഇപ്പൊ എത്ര പേരുണ്ട് കുടുംബാംഗങ്ങളിൽ?
ഞങ്ങള് ഞാൻ, മോൻ, പിന്നെ മരുമോള്, അവളുടെ ഹസ്ബൻഡ് ഉണ്ട്, ചേച്ചിയുടെ മോനുണ്ട്.
അപ്പോൾ എല്ലാവർക്കും കൂടി അവിടെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റുമോ?
രണ്ടുപേര് മൂന്നുപേരൊക്കെ നിൽക്കും.
നിൽക്കാം, മാറി മാറി നിൽക്കാം. ഇവിടെ അപേക്ഷിച്ച് സൗകര്യങ്ങൾ എങ്ങനെയാ അമൃതയില്?
അമൃതയില് വാർഡിലാണ് അവളുള്ളത്. അപ്പൊ നമുക്ക് രണ്ടുപേർക്ക് വാർഡിൽ നിൽക്കാൻ പറ്റും. പിന്നെ ഒരാളും കൂടി അഡ്ജസ്റ്റ് ചെയ്യും. കാരണം ഇപ്പം ഫിസിയോതെറാപ്പി കൊണ്ടുപോകണമെങ്കിൽ രണ്ടുപേര് പിടിക്കണം, എന്നെങ്കിലേ അവൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ തനിയെ അവൾക്ക് പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പം രണ്ടുപേര് കൂടെ വേണം. പിന്നെ ഒരാൾ എപ്പോഴും അവളുടെ കൂടെ വേണം.
വാർഡിലൊന്നും വലിയ ക്രൗഡൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോൾ എന്തായാലും ഫാമിലി തൃപ്തരാണ് അവിടുത്തെ ചികിത്സയിൽ.
അതെ അതെ, തീർച്ചയായിട്ടും തൃപ്തരല്ല, പ്രതീക്ഷയാണ് ഞങ്ങൾ, സന്തോഷമാണ് ഞങ്ങൾക്കിപ്പോ അത്രയെങ്കിലും.
പ്രതീക്ഷയുമുണ്ട്.
കാരണം അവൾ സംസാരിച്ചൊക്കെ തുടങ്ങി. അത് ഇവിടുന്ന് ചികിത്സ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ചില കാലക്രമേണ അവൾ ശരിയായി വരും എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ കുറച്ച് വർഷമാവാം, ചിലപ്പോൾ മാസങ്ങളാവാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു 14 ദിവസം കൊണ്ട് നല്ലൊരു മാറ്റം നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൽ തൃപ്തരല്ല, ഞങ്ങൾ ഹാപ്പിയാണ്.
എന്തായാലും നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് മോള് മാറി വരുന്നു എന്നതിൽ കേൾക്കുന്നതിൽ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമാണ്. ഒരാഗ്രഹം എന്നോണം എല്ലാവരെയും നമ്മൾ സമീപിക്കുന്നുണ്ട്. ചാനൽ വഴിക്കും നമ്മൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഈ കുടുംബത്തിന് കൈത്താങ്ങായി ആരെങ്കിലും മുന്നോട്ട് വരണമെന്ന്. ഇനിയും അത് പ്രതീക്ഷിക്കുന്നു.
ഇതൊരു രണ്ടാം ജന്മം പോലെ തിരിച്ചു വന്നു എന്ന് വിശ്വസിക്കാനാവാതെ ആ പാവം പെൺകുട്ടി, അവളെ എപ്പോഴും സഹായിച്ചു കൂടെ നിൽക്കുന്ന ഒരമ്മ. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു.